बेटे के साथ जाओ।
Good morning.
Very good morning.
Friends, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ 3 ആണ്. അപ്പോൾ എല്ലാവർക്കും tfreaks-ലേക്ക് സ്വാഗതം. ഇന്ന് ജാക്കറ്റും തെർമലും ഒക്കെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ സ്നോയിൽ പോകാൻ പോവാണ്.
മജീദ് ഭായ്, തനുഷിനെ എവിടാ കൊണ്ടുവന്ന്? ആജ് തനുഷ് കോ കഹാൻ ലേക്കെ ജാ രഹേ ഭായ്?
आज मैं इसको सोनमर्ग लेने जा रहा हूँ क्योंकि ये एज पर के यूट्यूबर है, फेमस यूट्यूबर है केरला का। तो आज इसको सोनमर्ग घुमाऊंगा मैं।
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് സോൻമാർഗിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ സോൻമാർഗിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വേണ്ട കഴിക്കാനായിട്ട് രാവിലെ ഒരു കിൻഡിൽ ഐറ്റം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബ്രെഡും ജാമും, പിന്നീട് പാവ് ബജി, പൂരി. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വേണ്ട സോൻമാർഗിലോട്ടുള്ള യാത്രയിലാണ്. വേണ്ട പുറകിൽ നിറച്ച് മഞ്ഞുമലയൊക്കെയാണ്. നേരോട്ട് യാത്ര ചെയ്യുവാണ്. അന്നേരം ഇപ്പോൾ ഒരു ബ്രേക്കിന് വേണ്ടി ഇവിടെ ഇറങ്ങിയേക്കുവാണ്. മജി ചേട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ എന്താണ്ട് ഇവിടെ നിറച്ച് മഞ്ഞുമലയൊക്കെയാണ്. ഈ ഒരു റിവർ വരുന്ന ഈ ഒരു മലയിൽ നിന്നൊക്കെ ഒലിച്ചു വരുന്ന വെള്ളമാണ്. ഈ ഒരു റിവറിന്റെ പേര് നിലം റിവർ എന്നാണ്. നല്ല രീതിയിൽ സൗണ്ടൊക്കെ ഉണ്ട് ഇത് ഒഴുകുമ്പം. ഇവിടെ
എങ്ങനെയുണ്ട്? അപ്പൂസേ മോനെ, ഈ കിടക്കുന്നതൊക്കെ കണ്ടോ എന്തോന്ന്?
तानिश के साथ मैंने वादा किया ना, पता नहीं क्या, इसको वहीं पे दबा दूंगा।
अच्छा, बर्फ में സ്നോ ബാത്ത്.
बर्फ ہیوٚر आज पेवान ہیوٚر آ تہٕ وَتھ آو صاف۔ हो गया ना welcome to sir. हाँ टापस में छुन पेवान आज खसुन, नतह बंद त्रावान। ना ना ना, सह ओस तमि दह वत बंद, सह वत बंद।
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേണ്ട സോൻമാർഗിലോട്ട് എത്തിയേക്കുകയാണ്.
ओ मजीद भाई, हम सोनमर्ग पहुंच गया।
हाँ बिल्कुल पहुंच गया, हम पहुंच गया सोनमर्ग, जहाँ पे आज बर्फ है, बहुत ही बढ़िया है।
ओ
जो यहाँ का क्लाइमेट एटमॉस्फेयर मतलब सब चेंज होने वाला है।
वाह,
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേണ്ട കുത്തി കുത്തിയാണ് കയറുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വേണ്ട സോൻമാർഗിൽ എത്തിയേക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ ബൈക്ക്. ഇവിടെ മുഴുവനായിട്ട് പോകാനുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ബൈക്ക് റെഡിയാക്കുവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കുന്ന ആംഗിള്. ആംഗിളുടെ പേരെന്തുവാ?
नाम नाम भाई, ये शाजन भाई, शाजन भाई नमस्कार जी।
शाहजहान भाई। नमस्कार सर, नमस्कार।
शाजन भाई, हमें कहाँ तक लेके घुमाएगा?
आप अभी जाओगे सर गाडकुल।
घाट खुल जाएगा। वो ये कितना घंटे का सफर रहेगा?
हाँ, स्नो बाइक पे सर, स्नो बाइक पे सर।
स्नो।
ये तो सर 5 मिनट का रहता है। ऊपर आप 1 घंटा रुको, 2 घंटा रुको, वो आपकी चॉइस है सर।
अच्छा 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 अच्छा,
फिर उसके बाद आपको पूरा घुमा के सर वापस यहाँ पे ला के छोड़ेंगे।
ओके।
ഫ്രണ്ട്സ്, ഈ ബൈക്കൊക്കെ ഷാജൻ ഭായിയുടെയാണ്. ഷാജൻ ഭായ് പറഞ്ഞിരിക്കുന്നത് 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നമ്മളെ ഇവിടെയൊക്കെ കൊണ്ടുപോയി കാണിക്കാവുന്നതാണ്. പിന്നീട് നമുക്കിവിടെ ഇഷ്ടമുള്ള സമയം വരെ നമുക്കിവിടെ കറങ്ങി നടക്കാം. പിന്നീട് അവർ വിളിക്കാനായിട്ട് വരും. ഫ്രണ്ട്സ്, ഇതിനോടൊപ്പം തന്നെ ഞാൻ എന്റെ ഷാജൻ ഭായിയുടെ നമ്പർ തന്നെ ഇവിടെ താഴെ കൊടുത്തേപ്പുണ്ട്. അപ്പം സോൻമാർഗിൽ വരുന്ന ആർക്കെങ്കിലുമൊക്കെ വിളിക്കണമെങ്കിൽ വിളിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള വണ്ടിയുടെ സേഫ്റ്റി ചെക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പിന്നീട് അതിനോടൊപ്പം തന്നെ ഇതിനകത്തിരിക്കുന്ന മഞ്ഞൊക്കെ ഇവരെടുത്ത് കളയുന്നുണ്ട്.
ये मेरे यूट्यूबर है, इनको अच्छे तरीके से शॉट उठाना है मुझे, ठीक है? ये मेरा बेटा है,
कैमरा। ठीक है, thank you.
ഫ്രണ്ട്സ്, അപ്പം വേണ്ട ഷാജൻ ഭായി വണ്ടി ഓടിക്കുന്ന ഡ്രൈവറിനോടൊക്കെ പറഞ്ഞേക്കുവാണ്, ഇത് ഞങ്ങളുടെ
ये मेरा बेटा है। ओके। हाँ, मैंने अपने बेटे के साथ भेजा है।
लड़के का पीछे जाना है।
हाँ, मेरे बेटे के साथ जाओ।
യൂട്യൂബറാണ്, നല്ല രീതിയിൽ വീഡിയോ എടുക്കാനായിട്ടൊക്കെ പറ്റുന്ന രീതിയിൽ വേണം വണ്ടി ഓടിക്കാനെന്ന്. പക്ഷേ ഇവരിതൊന്നും കേൾക്കാതെ നല്ല രീതിയിൽ സ്പീഡിലാണ് ഗൈസ് പോകുന്നത്. ഞാൻ എന്റെ ആ ഒരു വണ്ടി ഇരുന്ന് നോക്കിയപ്പോൾ അച്ഛൻ ഈ ഒരു വണ്ടിയുടെ പുറകിലിരുന്ന് ഡാൻസ് കളിക്കുമായിരുന്നു ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനോടൊപ്പം തന്നെ ഈ വണ്ടി ഓരോ ചാട്ടം ചാടുമ്പോഴും ഞാൻ നല്ല രീതിയിൽ പേടിക്കുകയുണ്ടായിരുന്നു. കാരണം ഇത് ഇവർ വണ്ടി എടുത്തുകൊണ്ട് പറക്കുവാണ്, ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ സ്പീഡിലുമാണ് പോകുന്നത്. അന്യായ പിടിയിലാണ് ഗൈസ് ഇവർ വിടുന്നത്. ഒരു ബെല്ലും ബ്രേക്കും ഇല്ല എന്നൊക്കെ പറയുന്നത് പോലാണ് ഇവർ പോകുന്നത്.
ഫ്രണ്ട്സ്, ഈ അച്ഛനാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ പുറകിലിരുന്ന് ഒരു നാണവും മാനവും ഇല്ലാതെ അവിടെ കിടന്നിരുന്ന് വിളിച്ച് കൂവുമായിരുന്നു കേസ്. ഇതിന്റെ ഇച്ചിരി സ്പീഡ് കുറയ്ക്കണേ, എന്നെ ഒന്ന് ഇറക്കി വിട്, ഇറക്കി വിടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ വേണ്ട മുകളിലെത്തി.
चलिए सर, घूम के अच्छे से आ जाओ। पर्ची जो आपके पास है, रिटर्न टाइम पे कोई इशू होगा।
ठीक है जी, thank you.
Friends, ഞാനാണെങ്കിൽ വേണ്ട ഇവിടെ ഈ മഞ്ഞിൽ കൂടെ കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വടിയെടുത്ത് കുന്ത വെച്ച് കുത്തുന്നത് പോലെയാണ് കയറുന്നത്.
ഗൈസ്, ഞങ്ങളുടെ
ഫ്രണ്ട്സ്, അച്ഛൻ്റെ കമ്പ് ഇവിടെ കുടുങ്ങിപ്പോയിരിക്കുന്നു ഗുയിസ്. ഞാൻ വേണം ഇതൊക്കെ ഊരി കൊടുക്കാൻ. ഫ്രണ്ട്സ്, ചിലപ്പോൾ ഒടിയാൻ സാധ്യതയുണ്ട് തിരിച്ചു വരുമ്പോൾ, നമുക്കറിയത്തില്ല. ഒടിഞ്ഞിട്ടില്ല, കുൾഫ് റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, എൻ്റെ കമ്പ് അവിടെ ഇരിക്കുവാണെങ്കിൽ എനിക്ക് അവിടെ പോയിട്ട് എൻ്റെ കമ്പ്.
എടാ തലയും കുത്തി വീഴാൻ മേളോട്ട് കയറാ. കേറി വാ
പക്ഷേ എനിക്ക് അത്ര ഈസി ഒന്നും ഇഷ്ടമല്ല, ഇച്ചിരി റിസ്ക് ആണ് എനിക്ക് ഇഷ്ടം ഗൈസ്.
ബാ,
ഒരു ആണോളം വരെ കയറി വീണ്ടും താഴെ വന്ന് വീഴുന്നു.
അവിടെ അങ്ങനെ നിക്ക്, പോരുത് താഴോട്ട്. അതോ
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വേണ്ട ആദ്യമായിട്ട് മലയുടെ മുകളിൽ കയറിയിട്ട് അവിടുന്ന് വേണ്ട സ്ലൈഡ് ചെയ്ത് വരുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ഇരുന്നോ ഇരുന്നോ.
ഫ്രണ്ട്സ്, എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട്.
ഏ അരെ മേരെ ഷേർ.
ജീവനുണ്ടെങ്കിലും ചത്തിരിക്കുവാണ്, ശ്വാസം കിട്ടുന്നില്ല.
കാല് മൊത്തം മരവിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാല് രക്ഷപ്പെടുത്തണം. അടുത്ത ടാസ്കാണ്.
മൊത്തം മഞ്ഞ് കയറി കാലി അങ്ങ് ഊരിയാ. ഓ മുഗളൻ സോക്സ് ആണ് മൊത്തം നനഞ്ഞ് നാശ പണ്ടാരടങ്ങി. കണ്ടില്ലേ കണ്ടില്ലേ ഗൈസ്, ഇതാണ് അവസ്ഥ
അടിക്കല അടിക്കല, കാല് മാറിച്ചു മാറിച്ചു.
ഗൈസ്. ഇതണ്ട, ഇതാണ് അവസ്ഥ.
അമ്മേ
കാല് താഴെ വെക്കാതെ.
അമ്മേ അച്ഛാ, അയ്യോ അപ്പുറത്തെ കാല് ഉണ്ട
ഇനി അടുത്ത കാല്, അടുത്ത കാല്. അതിപ്പോഴേ ഇടണ്ട, ഇപ്പത്തെ കാലിൽ മഞ്ഞുണ്ട്, വെള്ളം കയറുമ്പോ ഇതൊരു വലിയ ടാസ്ക് തന്നെ.
ഗൈസ്. അതിനോടൊപ്പം തന്നെ എൻ്റെ അപ്പുറത്തെ കാല് പൊട്ടിയും കൂടി ഇരിക്കുവാണ് ഗൈസ്.
ഇച്ചിരി കൂടെ മേലോട്ട് കയറിക്കടാ, മേലോട്ട് കയറിക്കടാ.
കാലിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ കാല് വീണ്ടും പഴുത്ത് പുളുത്ത് നശിച്ചു പോകും ഗൈസ്. അമ്മ
അതിനകത്ത് പറയത്തക്ക മഞ്ഞൊന്നും കയറിയിട്ടില്ല, വെള്ളം കയറിയിട്ടില്ല ഗൈസ്.
ഗൈസ് അത് ഊരണ്ട ഗൈസ്. ഗൈസ് ഒന്ന് പറ ഗൈസ്.
നമുക്ക്
ഉറ വാ ഗൈസ്. എന്നെ കാല് മുറിഞ്ഞിരുന്നോണ്ട് എന്നെ പഞ്ഞു വെച്ചതുകൊണ്ട് ഞാൻ അവിടെ വെള്ളം കയറിയില്ല ഗൈസ്.
ഗൈസ്
ഈ വടിയാണ് ഗൈസ് എന്നെ എത്ര നേരം രക്ഷിച്ചത്. ഞാൻ മറിഞ്ഞടിച്ച് മറിഞ്ഞടിച്ച് വീണ്ടും വീണ്ടും വന്ന് താഴെ വീഴുമായിരുന്നു ഗൈസ്. ഫ്രണ്ട്സ്, അപ്പം തന്നെ അന്തരീക്ഷമൊക്കെ ഒരു ഇച്ചിരിയും കൂടെ വെയിലൊക്കെ തെളിഞ്ഞു. അപ്പൊ ഇനി ഇവിടെ എന്തായാലും ഒരു സ്നോമാൻ ഉണ്ടാക്കണം. ഇവിടെ നനങ്ങാൻ പറ്റത്തില്ല, ഈ സോക്സ് ഇതൊക്കെ ഉണങ്ങാതെ. അപ്പം
നല്ല രസമാണ് കാശ്മീരിൽ വന്ന് തന്നെ അനുഭവിക്കണം ഇതൊക്കെ എന്നൊക്കെ.
വരുവാണെ ഇവർ ഈ കൊണ്ടുവരുന്ന ഈ വലിച്ചോണ്ട് നടക്കുന്ന സാധനത്തിലൊന്നും കയറല്ലേ, നമ്മൾ ഇങ്ങനെ തന്നെ കയറി നടക്കണം. അതൊരു വേറെ വേറെ ഒരു എക്സ്പീരിയൻസാ.
നമ്മൾ കയറി നമ്മുടേതായ രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്യണം. അതാണ് ഇവിടെ ചെയ്യേണ്ടുന്നത്. അതാണ് ഏറ്റവും ബെസ്റ്റ്.
गाड़ी का राइड नंबर मेरा आपके साथ आया था सुबह,
नहीं नहीं जी, हाँ ठीक है, मेरे को नहीं करना है.
दोनों के साथ।
ഓ കുഴഞ്ഞോ?
ഞാൻ ജീവനോടെ വീട്ടിൽ പോവോ
അവിടെ പോവല്ലേ?
ഫ്രണ്ട്സ്? ഒരു തവണ ഞാൻ അവിടുന്ന് മുകളിൽ നിന്ന് തെന്നി അടിച്ച് വന്ന് താഴെ വീണ് വീണ്ടും വീണ്ടും കയറാൻ നോക്കിയിട്ട് പറ്റാതെ തീരെ വയ്യായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു വിധത്തിൽ ഇവിടെ മലയുടെ മുകളിൽ വരെ കയറി വന്ന് വീണ്ടും എന്നിട്ട് വേണ്ട മുട്ടായിയൊക്കെ കഴിച്ചപ്പോൾ ഒരു ഇച്ചിരി ഇത് വന്ന് ഓക്സിജൻ തീരെ ഇല്ല. ഇപ്പം മുട്ടായിയൊക്കെ കഴിച്ച് ഓക്സിജനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളിനി അടുത്തതായിട്ട് ഇത് വേസ്റ്റ് ചെയ്യുന്നില്ല. ഈ കവറൊക്കെ ബാഗ് ഇട്ട്.
ഫ്രണ്ട്സ്, അപ്പം വേണ്ട അച്ഛൻ അവിടെയൊക്കെ മാറി ഇരുന്ന് ഫോട്ടോ എടുത്തപ്പോൾ ഞാനിവിടെ അറിയാതെ കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. ഞാൻ ഒട്ടും അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല മഞ്ഞത്തൊക്കെ കിടന്ന് ഉറങ്ങാൻ പറ്റുമെന്ന്.
ഫ്രണ്ട്സ്, പണി പണിയേക്കുവാണ് ചേട്ടാ, പണി പാളിയേക്കുവാണ് ചേട്ടാ. നല്ല രീതിയിൽ മഴയൊക്കെ വരുന്നു. നമുക്ക് പെട്ടെന്ന് ഇതുവഴി നിരങ്ങി നിരങ്ങി പോകണം. അല്ലെങ്കിൽ ഇവിടെ കടന്നു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് നിറച്ച് മഞ്ഞുമഴയൊക്കെ ആയിരിക്കും. പിന്നെ പനിയൊക്കെ പിടിക്കും. പിന്നെ നമുക്ക് നാളെ അടുത്ത സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എസ്കേപ്പ് ആവും റീലോട്ട് എടുത്തിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീലെടുക്കാൻ വേണ്ടി ഒരു സ്പേസ് കിട്ടിയപ്പോൾ ഉണ്ട്.
ജന്നത്ത് ദേഖോ ജന്നത്ത്.
മലയാളത്തിൽ പറയണേ, അവർക്കൊന്നും മനസ്സിലാവത്തില്ല.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലം, മനോഹരമായ സ്ഥലങ്ങളിലൊന്നായ കാശ്മീർ, കാശ്മീർ താഴ്വരയിലെ ഗുൽമാർഗിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എന്ത് രസമാണെന്ന് നോക്ക് ഗൈസ്.
പൊട്ടാ ഗുൽമാർഗല്ലേ, സോൻമാർഗ. ഇങ്ങോട്ട് നോക്കൂ ഫ്രണ്ട്സ്,
ഗൈസ്, നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് സ്റ്റേ ചെയ്ത് വന്നാലോ?
ഇങ്ങോട്ട് നോക്ക്. എനിക്കൊരു കാര്യം പറയാനുണ്ട് ഫ്രണ്ട്സ്. ഇവിടെ കാണാൻ വെച്ചാലും പടിയായാലും ഒരു പ്രശ്നമില്ല, ശരീരം ചീഞ്ഞളിയത്തില്ല. എന്നുവെച്ചാൽ അത്രയ്ക്ക് തണുപ്പാ, ഒരു കുഴപ്പവുമില്ല.
ഗൈസ്, ഞാൻ കുഴഞ്ഞു. അപ്പുകൂട്ടൻ താഴെ നിന്ന് കയറി വരുന്നുണ്ട്.
അമ്മ അച്ഛാ, ഞാനെത്തി.
ബാബാ, നമുക്ക് മേളോട്ട് പോ, മേളോട്ട് വാ.
ഇവിടെ വരെ വരുന്നു ഫ്രണ്ട്സ്. എയർഫോഴ്സുകാർ ഒട്ടും താഴെ അല്ല, ഞങ്ങളുടെ മുകളിൽ കൂടെ വന്ന് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയി.
തനുഷ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാ. ബൈ ബൈ. പുറകിൽ വന്നാണോ? ഓ ഓ ഓ
അയ്യോ കാല്
എങ്ങനെയുണ്ടായിരുന്നു?
വീണ്ടും പണിയിട്ട് ഗൈസ്, കാലിനകത്ത് നിറച്ച് മഞ്ഞായി.
Very nice.
പോടെ.
എന്റെ കണ്ണാടി ഗൈസ്, ചവിട്ടി പിടിച്ച എന്റെ കണ്ണാടിയുടെ അവസ്ഥ നോക്ക് ഗൈസ്. മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. മേളി മേളി കയറിയോ, മേളി കയറിയോ.
പുലി പുലി അട പുലി അട പുലി അട പുലി.
അപ്പം ഗൈസ്,
ഫ്രണ്ട്സ്, സ്കീയിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അപ്പോൾ
ഫസ്റ്റ് ഞാൻ, പിന്നിൽ അച്ഛൻ. കാണാമല്ലോ ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ വേണ്ട ഇറങ്ങി പോകാൻ പോവാണ്. ക്യാമറ എല്ലാം ക്ലിയർ ആണ്.
okay okay, get set ready go.
start ആണല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു
എവിടാ ഞാൻ കുത്തിയേക്കുന്നത്?
നിങ്ങൾ ഇവിടുന്ന് കാണുന്നുണ്ട്? എന്റെ ആസനത്തിൽ കുത്തിയാണ് ഇവിടെ എന്നെ ഇവിടെ നിർത്തിയത്. ഇതെവിടെ പൊക്കി കൊണ്ട് പോകുന്നടാ?
ഉമ്മ. വാ.
ഞങ്ങൾ വീണ്ടും അടുത്ത റൈഡിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഒരുത്തൻ വന്ന് ഇവിടെ വീണും തലയും കുത്തി കിടക്കുകയാണ്. എന്റെ കാലേ മൊത്തം മഞ്ഞ് കയറിയിരിക്കുകയാണ്.
കാലടിക്കാതെ, കാലടിക്കാതെ. അത് സെറ്റായി. എന്തുവാടേ?
ഓ,
ഓ, ഒരു രക്ഷയില്ല കൈ.
ഇതുമായിട്ട് എവിടെ പോവാ തനിഷേ?
ഇതോ നമ്മുടെ ആദിക്കുണ്ടല്ലോ, ആദിക്കേ കുറച്ച് മഞ്ഞ് കൊണ്ട് തരണേന്ന് പറഞ്ഞു.
ആ ആ ആ
എന്നിട്ട് ഇത് അവന് കൊണ്ടു കൊടുക്കണം.
എന്തോ ചൈന പ്രദക്ഷിണോ? ഏ ഡേ ഇങ്ങോട്ട് വാ. ഡേ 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 മതി മതി ബാ.
ഒരു മിനിറ്റ്, ചെയ്യാം. കൈ ഒന്ന് ഇട്ടോട്ടെ.
ആ
സൈഡാണോ?
ആ
ഒന്ന്
ഡേ കാശ്മീർ വന്നിട്ട് നീ പുഷപ്പ് അടിക്കുന്നോടാ?
കണക്കുന്ന
എന്താടേ തനുഷേ, കുഴഞ്ഞോ?
ശ്വാസം മുട്ടുന്നു.
വാ അച്ഛനെ എടുക്കാം, വാ മോനെ എടുക്കാം, വാ. ഇത് പിടി, ഇത് പിടി. भैया मैगी बना के देना, ठीक है?
हाँ सर, बन रहा है आपका मैगी।
अच्छा, मैगी बना रहे?
जी, गर्मा गर्म पहाड़ों वाले मैगी।
अच्छा अच्छा, बढ़िया बढ़िया से बना के देना जी।
Okay sir.
भाई ഞങ്ങൾ നന്നായിട്ട് കുഴഞ്ഞ്. അപ്പം തനിഷ് ഒരു പരുവായി. എൻ്റെ അവസ്ഥ പറയണ്ട, രണ്ടിടത്ത് മറിഞ്ഞു വീണ്. നല്ല രസമുള്ള വീഴ്ചയായിരുന്നു. അപ്പം ഞങ്ങളിവിടെ നിന്ന് ലേസൊക്കെ കഴിക്കുകയാണ്. തനിഷ് ഭായി ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥയായി. അപ്പം ലേസിനൊക്കെ എന്താ ടേസ്റ്റ്, വിശന്ന് പണ്ടാരം തുടങ്ങി. തനുഷ് ഭായ് വിശന്നോ? ഒരു രക്ഷയില്ല, അന്യായ എക്സ്പീരിയൻസ്. നിങ്ങളിവിടെ വന്ന് തന്നെ അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. കാല് മൊത്തം ഐസായിരിക്കുകയാണ് ഗൈസ്. ഐസ്.
മറ്റേ വണ്ടിയാണോ അച്ഛൻ വിളിക്കാൻ വരുന്നത്?
ആ കാല് കൂടെ വയ്യ.
ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല, തീരെ വയ്യ.
കണ്ടില്ലേ, ഐസ് ജാം.
ഇവിടൊക്കെ വരുവാണ് ഇതുപോലെ കടയൊക്കെ ഉള്ളതിന്റെ തൊട്ടടുത്തൊക്കെ നിൽക്കാവുള്ളൂ. ഒരുപാട് ദൂരത്തോട്ട് പോകില്ല. ഒരുപാട് ദൂരത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കയറി വരുന്ന കാര്യം തന്നെ ഭയങ്കര പാടാ.
എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൂരത്തോട് തന്നെ പോകണം ഗൈസ്.
അത്
ഇവനിങ്ങനെ പലതും പറയും. ഇദ്ദേഹത്തെ കണ്ട സോക്സ് ഒക്കെ പിഴിഞ്ഞെടുക്കുകയാണ്, കാലൊക്കെ ഐസ് കട്ടയായിരിക്കുകയാണ്. ഇത് നോക്ക്, ഷൂവിനകത്ത് വരുന്നത്. റിയലി ഗൈസ്, മഴ വെയില് എന്ന് വേണ്ട, ഒരു മഞ്ഞ്, ഒരു രക്ഷയില്ലാത്ത അനുഭവമാണ്.
അയ്യോ, ആദ്യയുടെ മഞ്ഞെന്തേ?
ആദിയുടെ മഞ്ഞ് അവിടെ കിടപ്പുണ്ട്. നാളെ പോകുമ്പോ നമുക്ക് മഞ്ഞെടുത്തോണ്ടോ, ഇല്ല ഉരുകി പോയാലും ആദ്യം കൊണ്ടുപോകണം മഞ്ഞ്.
ഫ്രണ്ട്സ്, ഞാൻ സത്യം പറഞ്ഞ കുടഞ്ഞു.
കുറച്ച് കഴിച്ചോ?
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വേണ്ടിരുന്ന് മാഗി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്ലെഡ്ജും കാറിൽ രണ്ട് മാമന്മാരെ പോവുകയാണ്.
वापस बेय बरनख कड़नख बरनख कड़नख बरनख दोहस 8 लटि।
ഫ്രണ്ട്സ്, ഇവിടെ വന്നിട്ട് ആരും ഗ്ലൗ ഇടാതെ ഈ മഞ്ഞിലും ഒന്നും തൊടല്ല. അതുപോലെ തന്നെ ഷൂസും സോക്സും ഒന്നും ഇടാതെ മഞ്ഞിൽ ചവിട്ടി ഒന്നും ചെയ്യല്ല. കാരണം നമ്മുടെ കൈയെല്ലാം മരവിച്ചൊരു പരുവാവും. ഞാൻ ഒരു തവണ ഗ്ലൗ ഊരിയിട്ട് മഞ്ഞിലൊന്ന് തൊട്ടതാ, എൻ്റെ കൈ പിന്നെ ഒരു അരമണിക്കൂറത്തേക്ക് അനക്കാൻ പറ്റാത്ത രീതിയിലായി.
ആശ്വാസം വന്നോ? എനർജി വന്നോ?
വെള്ളം വേണം, വെള്ളം വെള്ളം.
അപ്പൊ ഇനി നമുക്ക് താഴോട്ട് പോവാം. ആ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വണ്ടി വരാൻ വേണ്ടി നമ്മൾ വേണ്ട കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. വേറെ കുറേ വണ്ടി വന്ന് കുറേ ആൾക്കാരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതുവരെ വന്നില്ല.
വലിയ ക്യൂ ആണ്, വലിയ ക്യൂ ആണ്.
വലിയൊരു ക്യൂ ആണ്. കുറേ പേര് വണ്ടി വരാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുവാണ്. ഒരു വണ്ടിയിൽ ഒരാളെയാണ് കൊണ്ടുപോകുന്നത്. ഫ്രണ്ട്സ്, ഇപ്പം നേരിട്ട് ഇവിടെ നിന്ന് ഹെവി സ്നോഫാൾ ആവാൻ പോവാണ്. ഇപ്പം നേരെ ചെറുതായിട്ട് സ്നോഫാൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നല്ല രീതിയിൽ സ്പീഡും ആവുന്നുണ്ട്. അച്ഛൻ്റെ എൻ്റെയൊക്കെ ഡ്രസ്സിനകത്ത് നിറച്ച് വന്ന് വീണേക്കുവാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ വേണ്ട ഇവിടെ നല്ല രീതിയിൽ ഹെവി സ്നോഫാൾ ആയേക്കുവാണ്. ക്യാമറ ഒക്കെ വെള്ളം വീണു, ക്യാമറ ഒന്നും ക്ലിയർ ആവുന്നില്ലായിരുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വേണ്ട ഒരു വണ്ടി കയറി എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് താഴെ ചെന്നിട്ടുണ്ട്. അച്ഛനും തൊട്ട് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു.
അച്ഛൻ വരുന്നതിന് മുമ്പ് ഇതൊന്നും അല്ല ഇവിടുത്തെ സ്ഥിതി. ഭയങ്കര മഞ്ഞ് പെയ്യുമായിരുന്നു. എന്റെ കണ്ണിൽ വന്ന് മഞ്ഞടിച്ചു. ഞാൻ കണ്ണാടി അങ്ങോട്ട് ഊരിയതാ. കണ്ണിൽ നിറച്ച് വെള്ളം വന്നു. എന്റെ കണ്ണ് മുഴുവൻ പോയി.
അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഇവിടെ ഫിനിഷ് ആവുകയാണ്. തണുത്ത് വിറച്ച് ഒരു പരുവായിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വേണ്ട ഇവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ തിരിച്ചു പോവുകയാണ്. 3-4 മണിക്കൂർ ഇവിടെ മഞ്ഞ് കിടന്ന് കളിച്ച് നാശമാക്കിയിട്ടാണ് ഞങ്ങളിപ്പം പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പം കാശ്മീർ വരുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ സോൻമാർഗ് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്.
ഫ്രണ്ട്സ്, ഇപ്പം ഞാനുള്ളത് ഒരു മസ്റ്റേർഡ് തോട്ടത്തിലാണ്. മസ്റ്റേർഡ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന കടുക്, കടുകിന്റെ ഒരു വലിയൊരു തോട്ടമാണിത്. നിറച്ച് മഞ്ഞപ്പൂ, പച്ചപ്പൂ അല്ല മഞ്ഞപ്പൂ നിറച്ച് നിൽക്കുവാണ് ഈ ഒരു തോട്ടത്തിൽ. ഫ്രണ്ട്സ്, ഇതിലെ പോകുന്നവരെല്ലാവരും വന്ന് ഇതിന്റെ ഫോട്ടോ ഒക്കെ ഇതിന്റെ കൂടെ ഇരുന്നും കിടന്നും എല്ലാം എടുക്കുവാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇത്.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഞാൻ ഫോർത്ത് പാർട്ടുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.